Hello, welcome back. Ayesha's Kitchen എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. നാട്ടിലിപ്പോൾ നല്ല മഴയാണ്. മഴ കാരണം ആർക്കും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലയെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും നിങ്ങൾ അപ്ഡേറ്റ്സ് താഴെ കമൻസിൽ അറിയിക്കുക. അപ്പം നമ്മുടെ വീഡിയോസ് ഇന്നിപ്പോൾ കുറച്ച് ഡിലേ ആയി. ഇന്നലെ കുറച്ച് ദിവസങ്ങളായി ഞാൻ വീഡിയോസ് പോസ്റ്റ് ചെയ്തിട്ടില്ല. കാരണങ്ങളൊന്നുമില്ല കേട്ടോ. കുറേ ആൾക്കാർ മെസ്സേജൊക്കെ അയച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും സന്തോഷം നിങ്ങൾ ചോദിച്ചതിൽ. മടിയൊക്കെ കാരണം തന്നെയാണ് വീഡിയോസ് പോസ്റ്റ് ചെയ്യാൻ. അപ്പോൾ ഇന്ന് നിങ്ങളെല്ലാവരും കുറേ ചോദിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ പുതിയ വീടിന്റെ അപ്ഡേറ്റ്സൊക്കെ ഇതിൽ ഷെയർ ചെയ്യുന്നുണ്ട്. പിന്നെ കുറച്ച് വിശേഷങ്ങളുമുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ മുഴുവനായിട്ട് കാണാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വ്ളോഗിലേക്ക് പോകാം. നമ്മുടെ നാട്ടിലെ വ്ളോഗ്സിൽ സ്ഥിരമായിട്ട് നിങ്ങൾ കാണുന്ന എന്റെ ഒരു കാഴ്ചയായിരിക്കും ഇത്, ഈ നീർദോശ ഉണ്ടാക്കുന്നത്. പക്ഷേ ഇത്തവണ ഞാൻ അധികം ഷെയർ ചെയ്തിട്ടില്ല. അപ്പോൾ എന്തായാലും ഇന്നത്തെ വ്ളോഗിൽ ഇതന്നെ തുടക്കത്തിൽ കാണിക്കാമെന്ന് വിചാരിച്ചു, നമ്മുടെ ദോശ ഉണ്ടാക്കുന്നത്, നീർദോശ ഉണ്ടാക്കുന്നത്. പിന്നെ ഇത് ചൂല് മിക്ക ആൾക്കാർക്കും അറിയുന്നുണ്ടാവും. അത് ഉണക്കാൻ വെക്കുന്നതാണ് കേട്ടോ അവിടെ. അപ്പോൾ മഴ കാരണം പുറത്തൊന്നും വെക്കാൻ പറ്റില്ലല്ലോ. ഞാനുണ്ടാക്കിയല്ല കേട്ടോ. പിന്നെന്താ, ദോശ ഉണ്ടാക്കുകയാണ്. ദോശ ഉണ്ടാക്കുന്നതിന്റെ ഇടയിൽ ഞാനും ഉമ്മയും കൂടി പുറത്തൊന്ന് പോയിട്ടുണ്ടായിരുന്നു. പുറത്തെന്ന് പറഞ്ഞാൽ പറമ്പിലൊന്ന് പോയിട്ടുണ്ടായിരുന്നു. ഇന്ന് ഈ ഒരു ദിവസം മഴ അധികമൊന്നും ഇല്ല കേട്ടോ, അതുകൊണ്ടാണ് പറമ്പിലൊക്കെ ഒന്ന് പോയത്. ഇപ്പോൾ കറി, നമ്മളെ ഗ്രീൻ പീസ് കറി ഉണ്ടല്ലോ, അതിന്റെ റെസിപ്പി ഞാൻ മുമ്പ് ഷെയർ ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി കറിയാണ്. അതാണ് ദോശയും ആ ഒരു കറിയാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അങ്ങനെ വീട്ടിൽ സഹായത്തിന് ഒരാളുണ്ട്. അപ്പം ആളെ ആ ദോശ ഉണ്ടാക്കാൻ ഏൽപ്പിച്ചുകൊണ്ട് ഞാനും ഉമ്മയും കൂടി പുറത്തിറങ്ങും കേട്ടോ. അപ്പോൾ റൂഹിയൊക്കെ നല്ല ഉറക്കത്തിലാണ്, മീൻസ് ബെഡിൽ തന്നെ കിടക്കുവാണ്. ചെറിയൊരു ഇതൊക്കെ ഉണ്ട്, നല്ല തണുപ്പ് പിടിച്ച് കിടക്കുക കേട്ടോ. അപ്പം ഞാനും ഉമ്മയും കൂടി പൈനാപ്പിൾ അവിടെ ഉണ്ട് നമ്മളെ പറമ്പിൽ, നമ്മൾ വീടിന്റെ പുറകെ ഇതുപോലെ ഇങ്ങനെ പറമ്പ് ഇങ്ങനെ വിശാലമായി കിടക്കുന്നുണ്ട് മാഷാ അല്ലാ. അപ്പം അങ്ങോട്ടേക്കൊന്നും ആരും പോവാറില്ല. അപ്പം ഉമ്മ പറഞ്ഞു മിക്ക സമയത്തും ഇവിടെ പൈനാപ്പിൾ ഉണ്ടാകുമോ ഒന്ന് പോയി നോക്കാമെന്ന്. അങ്ങനെ പോയി നോക്കിയപ്പം ഒരു 3 പൈനാപ്പിൾ കിട്ടിട്ടോ. പക്ഷേ രസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് നടക്കുമ്പം ഫുള്ള് കൊതുക്. അതിന്റെ കൂടെ തന്നെ നമുക്ക് ഒരു വടി പിടിച്ചിട്ടാണ് ഉമ്മ നടക്കുന്നത്. അത് ഉമ്മാക്ക് നടക്കാൻ പിടിച്ചതല്ല കേട്ടോ, വല്ല പാമ്പോ എന്തെങ്കിലും കാണുവാണെങ്കിൽ ഉമ്മാക്ക് അങ്ങനത്തെ കാര്യത്തിലൊക്കെ ഭയങ്കര ധൈര്യമാണ് മാഷാ അല്ലാ. അപ്പം ഉമ്മയാണ് മുന്നിൽ നടക്കുന്നത്. അപ്പം പൈനാപ്പിളൊക്കെ വാങ്ങിച്ച് അവിടെ വെച്ചിട്ടുണ്ട്. ഫ്രഷ് ആയിട്ടുള്ള പൈനാപ്പിളല്ല. പിന്നെ മീൻ വന്നിട്ടുണ്ടായിരുന്നു, മീൻ വാങ്ങിച്ചു, ചെമ്മീൻ വാങ്ങിച്ചു. അങ്ങനെ ചോറിന്റെ ഒക്കെ റെഡിയാക്കുന്നൊന്നും എടുത്തിട്ടില്ല. അതൊക്കെ നാക്കിയിട്ട് ഞാൻ എന്റെ ബ്രദറിന്റെ കൂടെ തിരൂരിലേക്ക് പോവാണ്. ബ്രദറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു എന്നെ വിളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനും മക്കളും കൂടി ഇക്കാക്കന്റെ കൂടെ പോവാണ്. ഇക്കാക്കുള്ള ഫുഡൊക്കെ ഏകദേശം സെറ്റാക്കി വെച്ചു, ബാക്കി ഉമ്മ റെഡിയാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അതാ തിരൂരിലോട്ട് പോവാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ എന്റെ ഹസ്ബൻഡിന്റെ മൂത്ത ബ്രദറിന്റെ മോളുടെ കല്യാണം വരുന്നുണ്ട്. അപ്പോൾ അതിന് കുറേ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ അടുത്ത വ്ളോഗിൽ ഷെയർ ചെയ്യുന്നുണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ ഇന്നിപ്പം ഞാൻ കുറേ വേറെ ആവശ്യങ്ങൾക്കായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിപ്പോൾ തിരൂർ പൂങ്ങോട്ടുകുളം ബാസിത്ത് വെഡ്ഡിങ് മോൾ ഉണ്ടല്ലോ, അതിന്റെ അകത്ത് Thaif Women's Mall ഉണ്ട്. നമ്മളെ കോട്ടക്കലുള്ള തായിഫ് ഉണ്ടല്ലോ, അതിന്റെ മൂന്നാമത്തെ ഷോറൂം ഇവിടെ തിരൂരിൽ ഓപ്പൺ ആയിട്ടുണ്ട്.
അറിയുന്നുണ്ടാവും നിങ്ങൾക്ക്. അപ്പോൾ ഞാനൊരു തിരൂർക്കാരി ആയതുകൊണ്ട് തന്നെ ഈ തായിഫ് ഫാൻസി എന്ന് പറയുമ്പോൾ നമ്മൾ കോട്ടക്കലാണ് തായിഫ്, കോട്ടക്കൽ തായിഫിലോട്ടാണ് പോവുക. പിന്നെ അവർക്ക് കോഴിക്കോടുണ്ട് കേട്ടോ തായിഫ്. ഇതിപ്പോൾ മൂന്നാമത്തെ അവരുടെ ഷോറൂമാണ് തിരൂരിൽ. പിന്നെ ഇവരെന്നെ അങ്ങോട്ടേക്ക് ഇൻവൈറ്റ് ചെയ്ത് തന്നെയാണ്. പക്ഷേ എനിക്ക് പറയാനുള്ളത്, ലേഡീസിന് വേണ്ടിയിട്ടുള്ള എല്ലാവിധ ഐറ്റംസും നിങ്ങൾക്ക് ഈ ഒരു ഷോപ്പിൽ അവൈലബിൾ ആണ്. അതായത് ഒരു വൺ സ്റ്റോപ്പ് ഡെസ്റ്റിനേഷൻ എന്ന് തന്നെ പറയേണ്ടി വരും. അത്രയും കളക്ഷൻസ് ഉണ്ട്. അതായത് ചെരുപ്പിൻ്റെ കളക്ഷൻസ് പറയുകയാണെങ്കിൽ അത് ഓരോന്നും കുറേ കുറേ കാണിക്കാനുണ്ട്. അത്രയും കളക്ഷൻസ്. നമുക്കിവിടെ ചെരുപ്പ് വാങ്ങിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ അത് എടുക്കാണ്ട് പോകാൻ പറ്റില്ല, അത്രയും കളക്ഷൻസ് ഉണ്ട്. ഈ ബ്രൈഡ്സിന് പറ്റുള്ള ചെരുപ്പുകളൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ കളക്ഷൻസൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ മേക്കപ്പ് സാധനങ്ങളും കോസ്മെറ്റിക് സാധനങ്ങളും പിന്നെ ഫാൻസി ഐറ്റംസും അതിലും ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. കൂടാണ്ട് നമ്മൾ പെർഫ്യൂംസ് അങ്ങനെയുള്ള കുറേ കളക്ഷൻസ് എല്ലാം ഞാൻ കുറേശ്ശെ കുറേശ്ശെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഹാൻഡ് ബാഗ്സിൻ്റെ ഒരു വൈഡ് കളക്ഷൻസ് തന്നെ ഉണ്ട് കേട്ടോ. ഞാനെല്ലാം കാണിച്ചു തരാം. നിങ്ങൾ കാണുമ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഷോപ്പ് വിസിറ്റ് ചെയ്യാണ്ട് പോവില്ല തിരൂരുള്ളവരാണെങ്കിൽ. പിന്നെ എന്നെ അങ്ങോട്ടേക്ക് ഇൻവൈറ്റ് ചെയ്തുകൊണ്ട് ഞാൻ പൊക്കി പറയൊന്നുമില്ല കേട്ടോ. അത് നിങ്ങൾക്ക് ഒരുപാട് ആൾക്കാർക്ക് നന്നായിട്ട് അറിയും. എന്തായാലും നിങ്ങൾ ഇതുപോലത്തെ കളക്ഷൻസൊക്കെ പ്രത്യേകിച്ച് വെഡ്ഡിങ് ആവശ്യത്തിനായിട്ടൊക്കെ ബ്രൈഡ്സിനൊക്കെ എന്തെങ്കിലും വാങ്ങിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഇവിടെ വന്ന് നോക്കാം. എല്ലാവിധ ഐറ്റംസും നിങ്ങൾക്ക് ഒരൊറ്റ ഷോപ്പിൽ അവൈലബിൾ ആണ്. അപ്പം വെഡ്ഡിങ്ങിന് ആവശ്യമുള്ളതും കൂടാണ്ട് നമ്മൾ സാധാരണ എന്തെങ്കിലും ഫങ്ഷൻസൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നമുക്കും ബ്രൈഡ്സിന് കൂടാണ്ട് നമുക്കും ആവശ്യമുള്ള എല്ലാവിധ ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ അതാ ഇയറിങ്സിൻ്റെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. റോസും അപ്പോൾ ഇവിടെ വന്നപ്പോൾ അതിൻ്റെ പുറകെ തന്നെയായിരുന്നു, എല്ലാം നോക്കി നിൽക്കുകയായിരുന്നു. ഒരുപാട് അതിനായിട്ടുള്ള നല്ല സ്പേഷ്യസ് ആണ് ഇതിനകത്ത് കേട്ടോ. പിന്നെ Thaif Women's Mall കോട്ടക്കലും ഉണ്ട്, അതുപോലെ കോഴിക്കോടുണ്ട്. ഇത് ഇവരുടെ മൂന്നാമത്തെ ബ്രാഞ്ചാണ് തിരൂരിലുള്ളത് കേട്ടോ. അതൊക്കെ ഒരുപാട് ആൾക്കാർക്ക് അറിയും. കോട്ടക്കലൊക്കെ ഞാൻ മിക്ക സമയത്തും ഫാൻസിയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് കോട്ടക്കൽ പോകാറുണ്ട്. അതുപോലെ ലേഡീസിൻ്റെ വാച്ചിലും ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇവിടുത്തെ പ്രൊഡക്ട്സ് കൂടുതലും ഇമ്പോർട്ടഡ് പ്രൊഡക്ട്സ് ആയിരിക്കും കേട്ടോ. അപ്പം അത് അഫോർഡബിൾ പ്രൈസിൽ കിട്ടുക എന്ന് പറയുമ്പോൾ വലിയൊരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ഇമിറ്റേഷൻ ഗോൾഡ് അതും ഇവിടെ അവൈലബിൾ ആണ്. ലേഡീസിന് വേണ്ടിയിട്ടുള്ള ഒട്ടുമിക്ക സാധനങ്ങളും ഈ ഒരു ഷോപ്പിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. പിന്നെ പെർഫ്യൂംസ്, ഈ മെഡോ എന്ന് പറഞ്ഞിട്ടുള്ള ഇവരുടെ ഓൺ ബ്രാൻഡാണ്. അപ്പം പെർഫ്യൂംസിലും ഓയിൽസിലാണെങ്കിലും അങ്ങനെ കുറേ ഇതിൽ പ്രൊഡക്ട്സിൽ ഇവരുടെ ഓൺ ബ്രാൻഡുകൾ വരുന്നുണ്ട്. അതിൻ്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ലോങ് ലാസ്റ്റിംഗ്, ഈ പെർഫ്യൂംസിലൊക്കെ ഉള്ളത് നല്ല ലോങ് ലാസ്റ്റിംഗ് ഫ്രാഗ്രൻസ് ആണ്. കൂടാണ്ട് അഫോർഡബിൾ പ്രൈസിൽ നിങ്ങൾക്ക് അവൈലബിൾ ആവും ഇവരുടെ ബ്രാൻഡ്സ്. അതാണ് അതിൻ്റെ പ്രത്യേകത. പിന്നെ ഇത് ബോഡി ലോഷനാണ്. നല്ല നല്ല മണമുള്ള ബോഡി ലോഷനാണ്. നല്ല ലോങ് ലാസ്റ്റിംഗ് ഫ്രാഗ്രൻസ് ആണ്. പിന്നെ ഇത് അത്തറുണ്ടല്ലോ, അത് ചെറിയ ബോട്ടിലും വലിയ ബോട്ടിലൊക്കെ ആയിട്ട് അവർ സെയിൽ ചെയ്യുന്നുണ്ട്. ഈ Thaif Women's Mall-ൻ്റെ ഓൺ ബ്രാൻഡാണ് മെഡോ ലീഫ് എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ മെഡോ ലീഫ് എന്ന് പറഞ്ഞിട്ടുള്ള പേരിൽ ഒരുപാട് പ്രൊഡക്ട്സ് അവൈലബിൾ ആണ്. അതെല്ലാം ഇവരുടെ ഓൺ ബ്രാൻഡാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അഫോർഡബിൾ പ്രൈസിൽ നല്ല ക്വാളിറ്റി പ്രൊഡക്ട്സ് നിങ്ങൾക്ക് കിട്ടും.
പിന്നെ എനിക്ക് ഒത്തിരി ഇഷ്ടമായത് ഇവരുടെ ഹാൻഡ് ബാഗ്സിൻ്റെ കളക്ഷൻസ് ആട്ടോ. അത് ഒരുപാടുണ്ട്. ഞാൻ കുറച്ച് മാത്രം വീഡിയോസിൽ കാണിക്കുന്നുള്ളൂ. ഒത്തിരി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന നല്ല വെറൈറ്റി കളേഴ്സിലുള്ള നല്ല ഭംഗിയുള്ള ബാഗ്സ് ഉണ്ട്. അപ്പം തീർച്ചയായിട്ടും ബാഗ്സൊക്കെ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഒന്നിവിടെ വന്ന് നോക്കുക. അപ്പം ചിലത് നല്ല കോസ്റ്റ്ലിയാണ്, പക്ഷേ അതിൻ്റേതായുള്ള ക്വാളിറ്റി ഉണ്ടാവും കേട്ടോ. നല്ല ഇമ്പോർട്ടഡ് ക്വാളിറ്റി പ്രൊഡക്ട്സ് ഉണ്ട്, പിന്നെ കോസ്റ്റ്ലി അല്ലാത്തതുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ റിങ്ങുകളിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. പിന്നെ അതും ചിലത് നല്ല വില കുറവുള്ളതുണ്ട്, ചിലത് നല്ല വില കൂടുതലുള്ളതുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനത്തെ കുറേ ബ്രേസ്ലെറ്റ്സ്, ഇങ്ങനെ ഹാങ്ങിങ്സ് ഉള്ളതും അങ്ങനെ കുറേ കുറേ കളക്ഷൻസ്, ഫാൻസി ഐറ്റംസും. അപ്പോൾ ഞാൻ കുറേ ഒന്നും കാണിക്കുന്നില്ല. ഇത് ട്രോളി ബാഗാണ്. അപ്പോൾ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് നമുക്ക് ഇമ്പോർട്ടഡ് സാധനങ്ങളൊക്കെ ആവശ്യമുള്ളവർക്ക് ഇവിടെ വന്ന് നോക്കാം. തീർച്ചയായിട്ടും വെഡ്ഡിങ് ആവശ്യങ്ങൾക്കായിട്ടാണ് കൂടുതലും ഇത് ബെസ്റ്റ് എന്ന് തോന്നുന്നു. കാരണം നമ്മൾ പുതിയ ബ്രൈഡ്സിനൊക്കെ നമുക്കെന്തെങ്കിലും നല്ല അടിപൊളി കളക്ഷൻസൊക്കെ വാങ്ങിച്ച് വെക്കണം എന്നാണെങ്കിൽ പുറത്തൊന്നും പോകണ്ട, ഇവിടെ വന്നാൽ മതി. ഇതൊക്കെയാണ് മെഡോ ലീഫ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പേരിൽ വരുന്നിട്ടുള്ള അവരുടെ ഓൺ ബ്രാൻഡ് പ്രൊഡക്ട്സ് കേട്ടോ. പിന്നെ അതാ ഇതുപോലത്തെ മേക്കപ്പ് സാധനങ്ങളും അതുപോലത്തെ സാധനങ്ങളൊക്കെ കേട്ടോ. ഞാനിങ്ങനെ ചെറുതായിട്ട് കാണിക്കുന്നുള്ളൂ. ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുകയാണെങ്കിൽ കുറേ ഉണ്ട് കാണിക്കാൻ. അപ്പോൾ നിങ്ങൾക്ക് ബോറടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ കാണിക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ ഹാൻഡ് ബാഗ്സിൻ്റെ പറഞ്ഞ പോലെ തന്നെ അടുത്തത് പറയാനുള്ളത് ഫുട്ട് വെയർ കളക്ഷൻസാണ് കേട്ടോ. അപ്പോൾ അതിൽ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്, ഒന്നും പറയാനില്ല. എവിടെയും കിട്ടാത്ത കുറേ കളക്ഷൻസ് നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആണ്. കൂടാണ്ട് നമ്മൾ ബ്രൈഡ്സിനൊക്കെ നമുക്ക് നല്ല കുറച്ച് സ്റ്റൈലിഷ് ആയിട്ടുള്ള എന്താ പറയുക ഫുട്ട് വെയർസൊക്കെ ആവശ്യമുണ്ടെങ്കിൽ എന്തായാലും വന്ന് നോക്കാം. ഇങ്ങനത്തൊക്കെ ചെരുപ്പുകളൊക്കെ നമ്മൾ ബ്രൈഡ്സിനൊക്കെയാണല്ലോ കൂടുതലായിട്ടും ചൂസ് ചെയ്യുക. അത് ഹീലുള്ളതുമുണ്ട്, ഹീലില്ലാത്തതുമുണ്ട്, പിന്നെ നോർമൽ കളക്ഷൻസും ഒക്കെ ഉണ്ട് കേട്ടോ. കുട്ടികളുടെ കളക്ഷൻസ് ഉണ്ട്, കുട്ടികൾക്കായിട്ട് ഫാൻസിക്കായിട്ട് സ്പെഷ്യൽ കളക്ഷൻസ് തന്നെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ വാങ്ങിച്ച് നമ്മളവിടുന്ന് പോന്നു. അപ്പോൾ തീർച്ചയായിട്ടും Thaif Women's Mall മറക്കണ്ട, ബാസിത്ത് വെഡ്ഡിങ്ങിൻ്റെ അകത്തുള്ള കേട്ടോ, പൂങ്ങോട്ടുകുളം തിരൂർ. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ബാസിത്ത് വെഡ്ഡിങ്ങിൻ്റെ താഴെ അവിടെ സ്റ്റിച്ചിങ്ങിൻ്റെ ഒരു ഏരിയ ഉണ്ട്, അവിടേക്കൊന്ന് വന്നിട്ടുണ്ടായിരുന്നു ഞങ്ങൾ. കാരണം ഡ്രസ്സിൻ്റെ അളവുകളൊക്കെ ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ട്. ഡ്രസ്സ് ഇതുവരെ വാങ്ങിച്ചിട്ടില്ല, അടിക്കാൻ കൊടുക്കാനുള്ളതാണ്. പക്ഷേ അളവൊന്ന് എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇനിയിപ്പം അളവ് എനിക്ക് ഓൺലൈനായിട്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു, അപ്പം അളവ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ചേച്ചി നല്ലൊരു ചേച്ചി കേട്ടോ, അപ്പോൾ നമുക്ക് അളവുകൾ ഫ്രീ ആയിട്ട് എടുത്തു തന്നു. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കണം തോന്നി. പിന്നെ അവിടെ പള്ളി ഉണ്ടായിരുന്നു. അന്ന് വെള്ളിയാഴ്ചയാണ് ഞങ്ങളിപ്പം ഈ ഷോപ്പിങ്ങിന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഇക്കാക്കനെ കൂടെ അല്ല വന്നത്, അപ്പോൾ ഇക്കാക്ക പള്ളിയിൽ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്താ തിരിച്ച് നാത്തൂനും നമ്മളെ കൂടെ ഉണ്ട് കേട്ടോ, ഞാൻ പറയാൻ വിട്ടുപോയി. കാരണം എനിക്ക് ഒറ്റയ്ക്ക് റൂയിമോളെ മാനേജ് ചെയ്യാൻ പറ്റില്ല. അപ്പം നാത്തൂനും മക്കളും കൂടി അവിടെ ഒരു ഭാഗത്തുനിന്നും ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് അങ്ങനെ നാത്തൂന്ന് പറയുമ്പം എൻ്റെ ഹസ്ബൻഡിൻ്റെ സിസ്റ്ററാണ്, ചെറിയ സിസ്റ്ററാണ്. അങ്ങനെ ഇത്ത വീട്ടിലോട്ട് പോയി, ഞാൻ എൻ്റെ വീട്ടിലോട്ട് എൻ്റെ ബ്രദറിൻ്റെ കൂടെ പോയിട്ടോ.
അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോവാണ്. അപ്പം കുറേ നാളുകൾക്ക് ശേഷം വീട്ടിലേക്ക് പോകുന്ന ഒരു സന്തോഷം കൂടിയുണ്ട്. ഉപ്പുമ്മയും വന്ന ശേഷം ഞാൻ ഇങ്ങനെ വീഡിയോസ് ഇട്ടിട്ടില്ലല്ലോ. ലാസ്റ്റ് വീഡിയോ ഉപ്പിമ്മയും ഹജ്ജിന് പോയി വന്നിട്ടുള്ള വീഡിയോ ആണ് ലാസ്റ്റ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതാ ഉപ്പ പള്ളി പോയി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് സ്പെഷ്യലായിട്ട് ഒരു ഐറ്റം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതായത് കുറേ നാളായിട്ട് ഞാൻ കഴിക്കാത്തൊരു സാധനമാണ് നമ്മളെ ബീഫ്. അത് ഉമ്മാൻ്റെ സ്പെഷ്യൽ ബീഫ് കറിയും ബീഫ് ഫ്രൈയും ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം വീട്ടിലിത് ഉണ്ടാക്കാൻ പറ്റില്ല, ഇക്കാക്ക് കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീട്ടിൽ ഇത് വാങ്ങിക്കാറുമില്ല, കഴിക്കാറുമില്ല. അപ്പോൾ ഉമ്മാൻ്റെ ഈ ഒരു സ്പെഷ്യൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഉപ്പ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉപ്പാക്ക് ഉമ്മ ഉണ്ടാക്കിയതാണ് കറി, ഉപ്പാൻ്റെ സ്പെഷ്യലാണ് ആ ഫ്രൈ കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ ഒരുപാട് മസാലയോട് കൂടിയിട്ട് ബീഫ് ഫ്രൈ ആക്കുന്നത്. നമ്മൾ സാധാരണ ഇത് ഗൾഫിലേക്കൊക്കെ പോകുമ്പോൾ കൊടുത്തയക്കുന്ന ആ ബീഫ് ഉണ്ടല്ലോ, അതാണിത് കേട്ടോ. ഭയങ്കര ടേസ്റ്റായിരുന്നു, എനിക്ക് പറയാനിരിക്കാൻ വയ്യ. ഇതിപ്പോൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് തന്നെ എനിക്ക് വായിൽ വെള്ളം വരുന്നുണ്ട്. അത്രയും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാൻ കഴിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം കൂടി ഉണ്ടാവും ഈ വോയിസ് പറയുമ്പോൾ. അങ്ങനെ പിന്നെ ഇതാ ഷാബിൻ വന്നിട്ടുണ്ട്. ഞാനും ഷാബിനും ഉപ്പിയും കൂടി ഒന്ന് പുറത്ത് പോകാനുണ്ട്. പിന്നെ ഇത് ഉണ്ണിയപ്പം ഉണ്ടാക്കാണ് എൻ്റെ ഹസ്ബൻഡിന് വേണ്ടിയിട്ട്. ഇക്കാക്കക്ക്, അതായത് എൻ്റെ ഹസ്ബൻഡിന് ഉണ്ണിയപ്പം കഴിക്കാൻ പൂതിയാവുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഉമ്മ ഉണ്ടാക്കും കേട്ടോ. ഉമ്മാൻ്റെ സ്പെഷ്യലാണ് ഉണ്ണിയപ്പം. ഭയങ്കര സിമ്പിൾ റെസിപ്പിയാണ്, പക്ഷെ ഭയങ്കര ടേസ്റ്റാട്ടോ. ഇപ്പോൾ ഒരു 3 ദിവസമൊക്കെ അത് നമ്മൾ എടുത്ത് വെക്കാറുണ്ട്. എനിക്ക് ഗൾഫിലേക്ക് കൊടുത്തേക്കാറുണ്ട് ഈ ഉണ്ണിയപ്പം. അങ്ങനെ ഞാനും ഉപ്പിയും ഷാബിനും കൂടി ഷോപ്പിങ്ങിന് പോയതാണ് ആയിരുന്നു. ഞാൻ പിന്നെ അത് വീഡിയോസൊന്നും എടുത്തിട്ടില്ല.
റൂയി ആ ഇവിടെ ഉണ്ട് ട്രെയിന്. ഒരുപാട് ആൾക്കാർ വീട് പണീൻ്റെ അപ്ഡേറ്റ്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ ഈ ഓഗസ്റ്റിൽ ഹൗസ് വാമിംഗ് ഒക്കെ തീർക്കണം എന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പക്ഷേ നമ്മൾ വിചാരിക്കുന്ന പോലെ നടക്കണമെന്നൊന്നുമില്ലല്ലോ. റൂഹി അപ്പോൾ അവിടെ ട്രെയിൻ കണ്ടിട്ട് കരഞ്ഞതാ.
പിക്കിടോ പിക്കിടോ പിങ്കിടോ
ഏ പിക്കടോ പിക്കടോ? ആ ഓക്കെ, പിക്ക. വാ കൈപിടി.
പിങ്ക് പിങ്ക്
പിങ്കോ? പിക്കി. ആ പിക്കി പിക്കി പിക്കി.
ആടെ പിക്കാണ്.
എടുക്കേ? ആ എടുത്തിട്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ വീട് പണിയുടെ അപ്ഡേറ്റ്സ് എന്ന് പറയുമ്പോൾ സത്യം പറയുകയാണെങ്കിൽ അകത്ത് ടൈൽസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ സമയത്ത് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയൊരു സാഹചര്യം അല്ലായിരുന്നു. ഇവിടെ ആ ഇതായിരുന്നു നമ്മുടെ കാർ പോർച്ച്. കാർ പോർച്ച് ഇതപ്പം ബേ വിൻഡോ ഒക്കെ വെച്ചിട്ട് ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. കാർ പോർച്ച് അകത്തേക്കാണ് എടുത്തു. കാർ പോർച്ച് നമ്മൾ വേറെ സെപ്പറേറ്റ് ആക്കുകയാണ് ഇൻഷാല്ല. അപ്പോൾ ഈ ഒരു എക്സ്റ്റൻഷൻ കണ്ടിട്ടുണ്ടാവില്ല. അതാ ഇനി അകത്ത് കാണിച്ചു തരാം. അകത്ത് ടൈൽസൊക്കെ ഇട്ടിട്ടുണ്ട്. ചെരുപ്പ് അഴിച്ചിട്ട് കയറേണ്ടി വരും.
അല്ല,
ആ, blue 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 blue. Okay. ആ
എനിക്ക് ഇൻഫെക്ഷൻ ഉണ്ടോ എന്റെ കാലുമേ?
അല്ല, ഇതിൽ ചവിട്ടിയോണ്ട് കുഴപ്പമില്ല. ചെരുപ്പ് അഴിച്ച് കയറി. റൂഹിനെ എടുത്തോ. ഓക്കെ, ചെരുപ്പ് അഴിച്ചില്ലെങ്കിൽ ടൈല് കേടുവരും. ടൈലൊക്കെ ഒട്ടിച്ച്, ടൈല് ഇവിടെ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ടൈല് കേടാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്. ഇതെന്തിനാ ഒട്ടിച്ചിട്ടുള്ളത്?
ടൈൽസിന്റെ കംപ്ലീറ്റ് മറ്റേ വർക്ക് എടുക്കാൻ വേണ്ടിയിട്ട്.
ആ മുകളിൽ സീലിംഗ് വർക്കൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടല്ലേ?
ആ
ടൈൽസ് ഇപ്പോൾ കാണാനുള്ളൊരു വക ഉണ്ടോ?
ടൈൽസ് കാണാൻ വേണ്ടിയിട്ടാണെങ്കിൽ.
ആ ടൈൽസ് കാണിച്ചാൽ മതിയല്ലോ അല്ലേ? അപ്പോൾ ഇവിടെയൊക്കെ ടൈൽസ് കംപ്ലീറ്റ് ആയിട്ട് ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. കുറേ ദിവസമായി, പക്ഷേ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ബാത്റൂമിലും ഒക്കെ ആക്കിയിട്ടുണ്ട്. എന്താ ഞാൻ പിന്നീട് കാണിക്കാം. ഓക്കെ, അപ്പം അപ്ഡേറ്റ്സ് ചോദിച്ചുകൊണ്ട് മാത്രമാണ് ഇപ്പം ഇങ്ങനെ കാണിക്കുന്നത്. പിന്നെ ഇതാ ഇവിടെ ആ ഭാഗത്ത് അവിടെ ചെയ്തില്ലല്ലേ? ആ ബേബിൻ്റെ ഉള്ളിടത്ത് ടൈൽ വന്നിട്ടുണ്ടോ?
ഇല്ല, വന്നിട്ടില്ല.
ഓക്കെ, ഈ ടൈലാണ്. ഇതല്ലല്ലോ സൈസ്
അത് 6-2 അല്ല, 6-4.
6-4 അല്ലേ? വൈറ്റ് അല്ല, ക്രീമും അല്ല, അതിൻ്റെ ഇടയ്ക്കുള്ളൊരു കളറാണ്. ഓക്കെ, പിന്നെ ഇവിടെയൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്, മൊത്തത്തിൽ ഒട്ടിച്ചിട്ടുണ്ട്. പിന്നെ സീലിങ്ങിലൊക്കെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇനി വെനീർ വെക്കാനുണ്ട്, അതൊക്കെ അടുത്ത സ്റ്റെപ്പാണ് ഇൻഷാല്ല. അതുകൊണ്ടാണ് അപ്ഡേറ്റ്സ് ഇങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് തരാഞ്ഞത്. ഇവിടെയും ഇവിടെ എല്ലായിടത്തും ഒട്ടിച്ചിട്ടുണ്ട്. താഴെ 3 ബെഡ്റൂം, ഹാള്, ലിവിങ് ഒക്കെയാണുള്ളത്. പിന്നെ അത് നിസ്കാർ റൂമാണ്. നിസ്കാർ റൂമിൽ നിന്ന് ഇവിടെ ഒരു ക്ലോസിങ് വരുന്നുണ്ട്. പക്ഷെ അതൊക്കെ പിന്നീട് കാണിക്കാം. ഇത് kitchen, first kitchen, second kitchen ഇൻഷാ അല്ലാ. ഇവിടെ എല്ലാതും ടൈൽസ് ഒട്ടിച്ചിട്ടുണ്ട്. ഒന്നും അവിടെ സൈഡിൽ മൊത്തത്തിൽ ഒരേ ടൈൽസ് തന്നെ ഒട്ടിച്ചിട്ടില്ല കേട്ടോ, വേറെ സെപ്പറേറ്റ് ഒട്ടിച്ചിട്ടില്ല. അത് ഇവിടെ മാറ്റായിരുന്നു, കിച്ചണിൽ മാറ്റായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ മാറ്റ് വേണ്ടെന്ന് വെച്ചു. ഈ സെയിം ടൈൽസ്, ഇത് സെമി ഗ്ലോസി ടൈലാണ്, അപ്പം അതുകൊണ്ട് ഇതന്നെ മതിയെന്ന് വെച്ചു ഫുള്ളായിട്ട്.
അപ്പോൾ ഇനി അടുത്ത സ്റ്റെപ്സൊക്കെ ഞാൻ പിന്നീട് കാണിക്കാൻ കേട്ടോ. അത് എല്ലാവരും ചോദിച്ചതുകൊണ്ട് മാത്രമാണ് കാണിക്കുന്നത്. ഓക്കെ. ഇവിടെ സീലിങ്ങിൽ ഇതാ ഇവിടെ വർക്ക് നടന്നിട്ടുണ്ട്. അതൊക്കെ ഞാൻ അന്ന് കാണിക്കാൻ വിട്ടുപോയ കാര്യങ്ങളാട്ടോ. സീലിങ്ങിൻ്റെ വർക്ക്സ് ഇനി കുറച്ചും കൂടി കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. അതായത് വെനീർ വെക്കാനുണ്ട് ഇനി ഇവിടേക്ക്. ശരിക്കും ഈ ഓഗസ്റ്റിൽ നമ്മൾ ഹൗസ് വാമിംഗ് ഒക്കെ വിചാരിച്ചായിരുന്നു. പക്ഷെ നമ്മൾ വിചാരിച്ച പോലെ നടക്കണം എന്നില്ലല്ലോ. അപ്പോൾ ഇനി ഇൻഷാ അല്ലാ ഇനി പതിയെ പതിയെ ആക്കുന്നുണ്ടാവുള്ളൂ. കാരണം നമ്മൾ തറവാട് വീട് പൊളിച്ചിട്ട് വേണം ഈ വീട് റെഡിയാക്കാൻ വേണ്ടിയിട്ട്. ഇൻഷാ അല്ലാ. തറവാട് വീട് നേരെ ആ കാണുന്നുണ്ടല്ലോ, അതാണ്. അപ്പം അത് പൊളിച്ചു കഴിഞ്ഞാലേ നമ്മളെ ഈ വീട്ടിലേക്കുള്ള മുറ്റം റെഡിയാവുള്ളൂ. ഓക്കെ, പോവാം.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വ്ളോഗിലെ വിശേഷങ്ങൾ. എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നവരേക്കും ബൈ. Thank you.